മലപ്പുറം പെരിന്തൽ മണ്ണയ്ക്കടുത്ത് മണ്ണാർ മലയിൽ വീണ്ടും പുലിയിറങ്ങി റോഡ് ക്രോസ് ചെയ്ത് പുലി വരുന്നത് നാട്ടുകാർ സ്ഥാപിച്ച ക്യാമറയിൽ പതിഞ്ഞു ഒരു മാസം മുമ്പ് പുലിയുടെ ദൃശ്യം ക്യാമറയിൽ പതിഞ്ഞിരുന്നു അന്ന് വകുപ്പ് കൂട് സ്ഥാപിച്ചെങ്കിലും പുലിയെ പിടിക്കാനായില്ല കുറച്ച് ദിവസം കഴിഞ്ഞതോടെ കൂട് കൊണ്ടുപോവുകയും ചെയ്തു പുലിയെ പിടികൂടി ജനങ്ങളുടെ ഭീതി അകറ്റണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്ന് പഞ്ചായത്ത് അംഗം ഹൈദർ തുരപ്പ പറയുകയും ചെയ്തു പലതവണ കണ്ടെങ്കിലും അത് പുലിയല്ലെന്ന് വനംവകുപ്പ് പറഞ്ഞപ്പോഴാണ് നാട്ടുകാർ സ്വന്തം ചെലവിൽ ക്യാമറ സ്ഥാപിച്ചത് എന്തായാലും ഈ വിഷയത്തെ തുടർന്ന് ഇപ്പോൾ നാട്ടുകാർ രംഗത്തെത്തിയിരിക്കുകയാണ് വിഷയത്തെ തുടർന്ന് നാട്ടുകാരുടെ പ്രതികരണം ഇങ്ങനെയാണ് മണ്ണാർമലയിലെ പുലി ഭീതി നിരന്തരമായിട്ട് ഒരു വിഷയമാണ് ഇപ്പോൾ കഴിഞ്ഞ മാസങ്ങളിലായിട്ട് പുലിയെ പിന്നെ നിരീക്ഷണ ക്യാമറ വെച്ചുകൊണ്ട് ഉദ്യോഗസ്ഥരെ മുന്നിൽ ഞങ്ങൾ കാണിച്ചതുമാണ് ഇപ്പോൾ രണ്ടു മൂന്ന് പ്രാവശ്യമായിട്ട് അതിന് ശേഷവും സഞ്ചരിക്കുന്ന പുലിയെ കണ്ടതായിട്ട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തില് ഇന്ന് മെയ് രണ്ടായിരത്തിഇരുപത്തി അഞ്ച് ഒന്നാം തീയതി രാത്രി പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിന് വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിന് വീണ്ടും അതേ സ്ഥലത്ത് തന്നെ പുലിയെ കണ്ടിട്ടുണ്ട് അത് ഞങ്ങൾ ഇതേപോലെ നിരീക്ഷണ ക്യാമറ സ്ഥാപിച്ചുകൊണ്ട് വളരെ കൃത്യമായിട്ട് വീണ്ടും പുലിയെ ഈ ഒരു സ്ഥലത്ത് തന്നെ കണ്ടിട്ടുണ്ട് ഇതിന്റെ ഒരു മാസം മുൻപാണ് ഇതേ രീതിയിൽ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥരോട് ഇവരെ അറിയിക്കുകയും അവർ കെണിസ്ഥാപിക്കുകയൊക്കെ ചെയ്തിരുന്നു ആ ഒരു സമയത്താണ് മ മലപ്പുറത്ത് തൃക്കനങ്ങോട് എന്ന പ്രദേശത്ത് പുലിയെ പിടിച്ചത് അപ്പോൾ അത് അന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു ഇതേ പുലിയാണ് അവിടെ പിടിക്കപ്പെട്ടിട്ടുള്ളത് എന്നായിരുന്നു അപ്പൊ അതിനുശേഷവും യാത്രക്കാർ ഇതേ രീതിയിൽ രണ്ടും മൂന്നും പ്രാവശ്യങ്ങളായിട്ട് പുലിയെ വീണ്ടും കണ്ടിരുന്നു അതിനുശേഷം ഞങ്ങൾ ഒരാഴ്ച എത്തോളമായിട്ട് നിരന്തരമായിട്ട് നിരീക്ഷിച്ചുകൊണ്ട് ഇന്ന് ക്യാമറയിൽ ആ ഒരു പുലിയെ വീണ്ടും പതിഞ്ഞിട്ടുണ്ട് നിരന്തരമായിട്ട് നമ്മൾ ഉന്നയിക്കുന്ന ഒരു വിഷയമാണ് ഇതിനെ എങ്ങനെയെങ്കിലും പിടിക്കണം എന്നുള്ളത് ഞങ്ങൾ പിന്നെ പല രീതിയിലും ഇപ്പോൾ നമ്മളൊരു സാധാരണ രീതിയിൽ ഒരു കെണി മാത്രം സ്ഥാപിച്ചത് കൊണ്ട് ഇവിടുത്തെ പുലിയെ പിടിക്കാൻ സാധ്യമല്ല വണ്ടിക്കാർക്ക് അത്രയേറെ ബുദ്ധിമുട്ടുള്ള സ്ഥലത്താണ് പിന്നെ പിന്നെ ഈ ഒരു പുലി പാസ് ചെയ്യുന്നത് നൂറുകണക്കിന് വാഹനങ്ങൾ പോകുന്ന സ്ഥലത്തുകൂടിയാണ് ഈ ഒരു പൂരിൽ നിരന്തരമായിട്ട് രാത്രികളിൽ സഞ്ചരിക്കുന്നത് അപ്പൊ അതിനെ പിടിക്കാൻ കുറച്ച് ഗൗരവപൂർവം തന്നെ ശ്രദ്ധാപൂർവം ഉദ്യോഗസ്ഥർ ഈ ഒരു കാര്യത്തിൽ ശ്രദ്ധ പുലർത്തണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത് പിന്നെ ഒരു കെണി മാത്രം വെച്ചതുകൊണ്ട് കാര്യമില്ല അതിനെ പിടിക്കാൻ അത്രയും നല്ല രീതിയിൽ പിടിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ഇവിടെ ഉണ്ട് പിന്നെ ഒരു വല വല രൂപത്തിൽ വല വെച്ചുകാണ്ട് പിടിക്കുക അല്ലെങ്കിൽ മയക്കുമടി വെച്ചുകാണ്ട് പിടിക്കേണ്ട ഒക്കെ സാഹചര്യത്തിൽ അത്രയും ആയിട്ട് പാസ് ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ പോലീസ് നിരന്തരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അപ്പൊ വളരെ ഗൗരവപൂർവ്വം ഈ ഒരു കാര്യം പിന്നെ ശ്രദ്ധിച്ചുകൊണ്ട് ഇവിടുത്തെ ഈ ഒരു ആശങ്ക ആശങ്കയെ എന്നാണ് ഞങ്ങൾക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്